ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ
അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉഷാറായിക്കണ് ഉഷാറായിക്കണ്. എന്താ അപ്പൊ ഇന്ന് വീഡിയോയില് തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും നമുക്ക് ഇൻസ്റ്റയിലാണെങ്കിലും കമന്റിലൂടെ ആണെങ്കിലും പേഴ്സണലായിട്ട് മെസ്സേജിലൂടെയും ചോദിക്കുന്ന കാര്യമാണ്, ഇക്കാക്ക് എന്താ പറ്റി, ഇക്കാക്ക് എന്താ പറ്റി, സ്ട്രോക്ക് വന്നതാണോ, തളർന്നതാണോ, കൈകാലിന് എന്താ പറ്റിയത്, അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇക്കാടെ അസുഖം ശരിക്കും എന്താണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോ അതിനൊക്കെ ഒരു ഉത്തരമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അസുഖത്തിനെ കുറിച്ചല്ല, നമ്മുടെ കാര്യങ്ങൾ ഞങ്ങളെ കുറിച്ച് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇക്കാക്ക് സ്ട്രോക്ക് വന്നതാണോ, എന്താ പറ്റി. ഇന്നും കൂടെ എനിക്ക് പേഴ്സണലായിട്ട് ഒരാളെ മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇക്കാക്ക് എന്താ പറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഇക്കാക്ക് എന്താ പറ്റിക്ക? ഒന്നുമില്ല ഇക്കാക്ക്.
ട്യൂമർ.
ഞങ്ങളുടെ സന്തോഷകരമായ ജീവിതം ആരുടെ കണ്ണു പെട്ടു എന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ തകർക്കാനായിട്ട് ഒരു ട്യൂമർ വന്ന് പെട്ടു. ബ്രെയിൻ ട്യൂമറാണ് ഇക്കാക്ക്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട് ബ്രെയിൻ ട്യൂമർ. പൊതുവെ നമ്മൾ ട്യൂമർ ബ്രെയിൻ ട്യൂമർ പറയുമ്പോൾ വേഗം ക്യാൻസർ ആണ് അങ്ങനെ ഒരു ഇതാ ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇക്കാക്ക് ക്യാൻസർ ട്യൂമർ അല്ല. അൽഹംദുലില്ലാ, ഇന്ന് ഇത്ര നേരം വരെ അങ്ങനെയല്ല. എന്തോന്നാ അപ്പോൾ കുട്ടികൾ വന്നതാണ് കേട്ടോ. അവരവിടെ കളിക്കുന്നുണ്ട്, ആങ്ങളുടെ കുട്ടികൾ, പിന്നെ എൻ്റെ താത്തയുടെ കുട്ടി എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ വന്നതായിരുന്നു. അപ്പോൾ എന്താ അൽഹംദുലില്ലാ, ഇന്ന് ഇത്ര നേരം ഇക്കാക്ക് ആ ട്യൂമർ ക്യാൻസർ ട്യൂമർ അല്ല. നമ്മൾ രണ്ടാമത്തെ സർജറിയിൽ എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു, എന്താവോ ഏതാവോ, മെഡിക്കൽ കോളേജിലല്ലേ. അപ്പോൾ രണ്ടാമത് സർജറി കഴിഞ്ഞ് റിസൾട്ടൊക്കെ വരുമ്പോൾ നല്ല ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ആ റിസൾട്ടും എന്താ പറയുക, ഷനോമ എന്ന് പറഞ്ഞ ഒരു പേരുള്ളൊരു ട്യൂമറാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ തുലന നില, അതായത് നമ്മൾ ബാലൻസ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ലൈന് കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്കത് നടക്കണമെങ്കിൽ അങ്ങനെ ബാലൻസ് വേണമല്ലോ ശരീരത്തിന്. ആ തുലന നില പരിപാലിക്കുന്ന ഒരു ഞരമ്പാണ് നമ്മുടെ വെസ്റ്റിബ്യുലർ വെയിൻ പറഞ്ഞിട്ട്. അതായത് നമ്മുടെ ചെവിയുടെ ഏറ്റവും ഉള്ളിലെ പാർട്ടിനെ ബ്രെയിനിലേക്ക് പോയി കണക്ട് ചെയ്യുന്ന ആ വെയിനാണ് ഈ വെസ്റ്റിബ്യുലർ വെയിന്. അവിടെയാണ് ഇക്കാക്ക് ട്യൂമർ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇക്കാക്ക് ആദ്യം സംഭവിച്ചത് നമ്മ വലത്തെ ചെവി കംപ്ലീറ്റ് ലോസ് ആവുകയാണ് ചെയ്തത്. ആദ്യമായിട്ട് നമ്മൾ അങ്ങനെയാണ് ഈ അസുഖം അറിയുന്നത് തന്നെ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇക്ക ഒരു ദിവസം വണ്ടി ഓടാൻ പോയിട്ട് പെട്ടെന്ന് കുഴഞ്ഞു, അങ്ങനെ ഇയർ ബാലൻസ് പോയി എന്ന് പറഞ്ഞു. നല്ല ഇയർ ബാലൻസ് പോകണെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ചെക്ക് ചെയ്തപ്പോൾ കംപ്ലീറ്റ് ലോസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് നമ്മളിത് അറിഞ്ഞത്. ആദ്യമായിട്ട് അറിഞ്ഞത് നമ്മൾ ചെവി കംപ്ലീറ്റ് പോയപ്പോഴാണ് ബ്രെയിനിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് നമുക്ക് ഇ എൻ ടി ഡോക്ടർ പാലക്കാട് എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഈ അസുഖം അറിയുന്നത്.
അപ്പോൾ അങ്ങനൊരു, അതായത് അക്വസ്റ്റിക് ന്യൂറോമ എന്നാണ് കേട്ടോ അസുഖത്തിന്റെ പേര്. അങ്ങനെയാണ്, അല്ലാതെ ക്യാൻസർ ട്യൂമർ അല്ല. അൽഹംദുലില്ലാ അവിടെ നമ്മളെ കാത്തു, അതല്ല. പക്ഷെ ഈ ട്യൂമർ എന്ന് പറയുന്നത് ക്യാൻസറിനെ പോലെ നമുക്ക് പടർന്ന് പടർന്ന് വരില്ല. ക്യാൻസർ പറയുമ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് അങ്ങനെ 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 പടർന്ന് നമ്മൾ വരും. പക്ഷെ ഈ ട്യൂമർ അങ്ങനെയല്ല. ഇത് അവിടെ അവിടെ നിന്ന് അവിടെ നിന്ന് തന്നെ വളർന്ന് വീണ്ടും വളർന്ന് വളർന്നുകൊണ്ടേയിരിക്കും. ഇതിന് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സർജറി, പിന്നെ അത് കഴിഞ്ഞാൽ റേഡിയേഷൻ. ഇതാണ് അതിന്റെ ട്രീറ്റ്മെന്റ്. അല്ലാതെ ഇതിന് മെഡിസിനോ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. എന്താണ് ഇതിപ്പോ പണ്ട് കോഴിക്കോട് വെച്ചിട്ട് ഇക്കാക്ക് അതിനെ സർജറി ചെയ്തു, ചെയ്തിട്ട് എടുത്തു മാറ്റി, അത്ര മാത്രം. പിന്നെ അതിന്റെ ഫർദർ കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞു തന്നില്ല. പറഞ്ഞു തന്നാണെങ്കിൽ നമ്മളത് ചെയ്തേനെ, പറഞ്ഞു തന്നില്ല. ഞങ്ങൾ കറക്റ്റ് ഫോളോ അപ്പ് രണ്ട് മാസം കൂടുമ്പോ ഒക്കെ ചെയ്തെല്ലാം ചെയ്തു. എന്താണ് നമുക്ക് പറഞ്ഞു തരാത്തത് കൊണ്ട് നമ്മൾ റേഡിയേഷൻ അങ്ങനെയൊന്നും നമുക്ക് അറിഞ്ഞില്ല. നമ്മുടെ വിചാരം ആ ട്യൂമർ മൊത്തം കളഞ്ഞ അതിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടര വർഷം പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഇങ്ങനെ വന്നത്. ഇപ്പോൾ ഇവിടെ പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് റേഡിയേഷൻ എന്തായാലും കൊടുക്കണം, അല്ലെങ്കിൽ വീണ്ടും അതേപോലെ രണ്ട് വർഷം, ആ രണ്ട് വർഷത്തിൽ വീണ്ടും ആ ട്യൂമർ നല്ല വലുതാവും, വീണ്ടും ഒരു സർജറി, ഇനി മൂന്നാമതൊരു ബ്രെയിൻ സർജറി, അതിൽ വളരെ റിസ്ക് ആണ്. അതിൽ നമ്മളിങ്ങനെ രക്ഷപ്പെടുമെന്ന് യാതൊരു ഉറപ്പുമില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടാണ് റേഡിയേഷനും എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എങ്ങനെയൊക്കെയോ റേഡിയേഷനും കംപ്ലീറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റി. ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം ആയിരുന്നു റേഡിയേഷൻ്റെ. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. സൈബർ നൈഫാണ് ചെയ്തത്. അഞ്ച് റേഡിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ അതും ചെയ്യാൻ പറ്റി. നിലവിൽ ഡോക്ടർ അത് വളരില്ല എന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. റേഡിയേഷൻ ചെയ്താൽ വളരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. വളരും, അതെന്തായാലും വളരും. പക്ഷേ റേഡിയേഷൻ ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് വളരും. റേഡിയേഷൻ കൊടുത്താൽ കുറച്ച് എന്താ പറയാ ഒരു വർഷങ്ങൾ കുറച്ചൊരു വളർച്ച ഇല്ലാതെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്, ഇക്കാടെ അസുഖം എന്താണ് എന്താണ് സ്ട്രോക്ക് വന്നതാണെന്നാണ് കേട്ടോ എല്ലാവരും ചോദിക്കുന്നത്. പേഴ്സണലി എനിക്ക് മെസ്സേജ് ചെയ്ത് എല്ലാവരും ചോദിക്കുന്നത് ഇക്കാക്ക് സ്ട്രോക്കാണോ, കൈകാലിക്ക് നടക്കുമ്പോഴുള്ള ഇതും പിന്നെ ഫ്രണ്ടിലെ ഇതൊക്കെ കണ്ടിട്ട് ചിറിയൊക്കെ കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നത് അതാണ്. അപ്പോൾ സ്ട്രോക്ക് അല്ല, ഇക്കാക്ക് ബ്രെയിൻ ട്യൂമർ വന്ന് ആ ട്യൂമർ മാറ്റിയപ്പോൾ ആ ഫേഷ്യൽ നെർവിനൊക്കെ പ്രശ്നങ്ങൾ വന്നു. പൊതുവേ നമ്മൾ ആ ട്യൂമർ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് വരുന്ന നെർവുകൾക്കെല്ലാം ഡാമേജ് സംഭവിച്ചിരിക്കുന്നത്. ആദ്യത്തെ സർജറിയിൽ ഇതല്ല കേട്ടോ, നല്ല പോലെ ഇങ്ങോട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടാമത്തെ സർജറി ഇതൊക്കെ നല്ല റിക്കവർ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യം നല്ല ഉണ്ടായിരുന്നു. ഫസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഈ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റായിരുന്നു, നല്ല ഇടങ്ങേറായിരുന്നു. അതുപോലെ കൈയൊന്നും തീരെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു. എന്താണ് ഹോട്ടലിൽ എവിടെ പോയാലും ഞാൻ വാരി കൊടുക്കലായിരുന്നു ഇക്കാക്ക്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. ഇപ്രാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് ഇക്ക റിക്കവർ ആയി, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് അസുഖം. അപ്പോൾ ഇക്കാക്ക് ക്യാൻസർ അല്ല കേട്ടോ. ക്യാൻസർ എന്ന പോലത്തൊരു മാറാ വ്യാധി തന്നെയാണ് ഇത്. പക്ഷെ അത് ക്യാൻസർ ട്യൂമർ അല്ല, ഈ ഷനോമ അക്കോസ്റ്റിക് ന്യൂറോമ എന്ന് പറഞ്ഞ അസുഖമാണ്. എന്താ എവിടെ നിന്ന് വന്നു എൻ്റെ ഇക്കാക്ക് ഇങ്ങനെ ഒരു അസുഖം? ഞാൻ എന്നിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ടെൻഷൻ കൊണ്ട് എൻ്റെ സ്വഭാവം ഏറെക്കുറെ ചാനലിൽ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇങ്ങനെ ആരാണെങ്കിലും ഞാൻ കാര്യങ്ങൾ ഞാൻ ചോദിക്കും. ഞാൻ ഡോക്ടറോട് ചോദിച്ച് എന്തുകൊണ്ടാണ് എൻ്റെ ഇക്കാക്ക് ഇങ്ങനെ വരാൻ കാരണം. അതായത് ഇക്ക ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇക്ക കണ്ടെയ്നർ ഡ്രൈവറായിരുന്നു. ഏകദേശം അഞ്ചു വർഷത്തോളം ഇക്ക തൃശ്ശൂരായിരുന്നു. അപ്പോൾ നൈറ്റിലായിരുന്നു വണ്ടി മൊത്തം ഓടിക്കുക. അപ്പോൾ ഹെഡ്ഫോൺ എപ്പോഴും ഇക്ക യൂസ് ചെയ്യും. അതുപോലെ ഫോണും നല്ല പോലെ യൂസ് ചെയ്തിട്ടുണ്ട്. ഉറങ്ങുമ്പോൾ ആള് ഫോൺ കണ്ട് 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 ഉറങ്ങി എണീക്കുമ്പോൾ അന്നൊക്കെ ഞാൻ ചീത്ത അറിയായിരുന്നു. അന്നൊന്നും ആളെ വില വെച്ചില്ല. ഉറങ്ങി എണീക്കുമ്പോൾ ആള് തലൻ്റെ ഇവിടെ ആയിരിക്കും ഫോണ്. എന്നിട്ട് ഞാൻ ചീത്ത പറയും, ഫോൺ ഇങ്ങനെ വെക്കാൻ പാടില്ല, അത് കേടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയും. എന്തോ എന്നെ പറഞ്ഞ പോലെ തന്നെ വന്നു എന്നായി എനിക്ക്. പിന്നെ അങ്ങനെയൊന്നുമല്ല. ഞാൻ എന്നിട്ട് ഡോക്ടറെ അടുത്ത് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ ഇങ്ങനെ കാരണം എന്താണെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് ചോദിച്ചു. ഏഹ് അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ പറയാ, അസുഖം ആർക്കും എപ്പോ വേണമെങ്കിലും വരാം, ആർക്കും വരാം. നമ്മളത് ഒരുപാട് എന്നോട് ഏറ്റവും വേണ്ടപ്പെട്ട് ഞങ്ങളെ എന്താ ചേർത്ത് നിർത്തേണ്ട ഒരാള് എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, വെറുതെ അല്ല, അതായത് ഒരു കാര്യം ഇൻഷാല്ലാ ഞാൻ പറയുന്നതാണ്, വെറുതെ അല്ല നീ അനുഭവിക്കുന്നെന്ന് പറഞ്ഞു. ഏഹ് ഇക്കാക്ക് അസുഖം വന്നിട്ട് ഞാനിങ്ങനെ അനുഭവിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, അസുഖം എൻ്റെ അറിവില് ഒന്ന് ഒന്നര വയസ്സായിട്ടുള്ളൂ. എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ മോൻ തലയിൽ ക്യാൻസറാണ്. ഒന്നര വയസ്സായിട്ടുള്ളൂ. ടി ബി കുറെ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയി കേട്ടോ. എന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് മെസ്സേജൊക്കെ പേഴ്സണലായിട്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇക്കാടെ കാര്യങ്ങളൊക്കെ പറ്റി മോനിക്കും ഇങ്ങനെ പറയുന്നു, കീമോ ചെയ്യാൻ പറ്റില്ല, റേഡിയേഷൻ ചെയ്യാൻ പറ്റില്ല, വയസ്സായിട്ടില്ല, ഒന്നര വയസ്സായിട്ടുള്ളൂ, ഏഹ് റേഡിയേഷൻ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ പറയാ, വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. എന്താ പറയാ, ആ കുഞ്ഞ് പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അത്രത്തോളമായിരുന്നു അസുഖം. അപ്പൊ ആ കുട്ടി എന്ത് ചെയ്തിട്ടാ, ഒന്നര വയസ്സായ കുട്ടി എന്ത് ചെയ്തിട്ടാ? അപ്പോ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അസുഖം ആർക്കും എപ്പോ വേണമെങ്കിലും വരാം. നമ്മളൊന്ന് നടന്നു പോവുക, ഒന്നൊന്ന് തലചുറ്റി വീണിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ചെക്കപ്പ് ചെയ്താൽ ഇന്ന അസുഖമാണ് ആണ്, അവിടെ തീർന്നു. അപ്പോ എന്താ പറയാ, നമ്മളെ അത്ര വലിയ ഇതായത് കൊണ്ടൊന്നുമല്ല, ദ്രോഹം ചെയ്തിട്ടൊന്നുമല്ല നമുക്കിങ്ങനെ വന്നത്. പടച്ച റബ്ബ് ഈ ജീവിതത്തിൽ നമുക്ക് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ അനുഭവിക്കുന്നു, അത്രമാത്രം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ എന്താണ് വിഷയം മാറിപ്പോയി, പറഞ്ഞത് വിഷയം മാറിപ്പോയി. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചിരുന്നു. ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഫോൺ, ഞാൻ ചോദിച്ചു ഫോൺ യൂസ് ചെയ്തിട്ടാണോ ഒക്കെ നല്ല യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, നമ്മൾ അമൃതയിലെ ന്യൂറോ സർജനാണ് കേട്ടോ പരശുരാമൻ സാറ്, നല്ല ഡോക്ടറാണ്, നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്. ഇക്കാക്ക് എത്രയോ സാധ്യതകൾ പറഞ്ഞിട്ട് ഒരു സാധ്യതയും സംഭവിക്കാതെ ഉള്ളതുപോലും റിക്കവറായി അൽഹംദുലില്ലാ. പെർഫെക്റ്റ് സർജറി ആയിരുന്നു ഇക്കാന്റെ, ഒരു കുഴപ്പമില്ല. നല്ലൊരു ഡോക്ടറാണ്. അതുപോലെ എന്തും എൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി, എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി ഞാൻ പറയുന്നത് മണിക്കൂർ കണക്കിന് കേട്ടിരുന്ന് എനിക്ക് അതിൻ്റെതായ രീതിയിൽ പറഞ്ഞു തന്ന് നല്ലൊരു ഡോക്ടറാണ് ആ ഡോക്ടർ. അങ്ങനെ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, കൂടുതലും പാരമ്പര്യം ആവാനാണ് സാധ്യത ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു ഫോണ് കണ്ടിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഫോണ് ഒരു സാധ്യത ഉണ്ട്, പക്ഷെ എന്താണ് അത് ഉറപ്പില്ല അങ്ങനെയാണെന്ന്. പിന്നെ പാരമ്പര്യമായിട്ടും ഇങ്ങനെ അസുഖം വരാന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെയോ നമുക്ക് വന്നു അല്ലക്കാ, എങ്ങനെ എന്തോ ഏതോ ഒന്നും അറിയില്ല. ഇക്ക നല്ല ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും അല്ല, ഒരുപാട് എന്താ പറയുക, കൂടുതലും നോക്കിയിടത്തോളം ലേഡീസാണ്. എന്താ ഇത് എൻ്റെതായ വയസ്സ്, പിന്നെ എന്നെ വെച്ച് കുറച്ച് മൂത്തത് താഴെ അങ്ങനെയുള്ളവരാണ് കൂടുതൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. എല്ലാവരോടും ഞാൻ പറയണ്, സ്വന്തം ഭർത്താക്കള് ഫോണ് അമിതമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തടയിടുക. ഞാൻ പറഞ്ഞിട്ടും ഞാൻ എൻ്റെ കാൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞു, ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെയൊക്കെ കേട്ടിട്ടില്ല. രാത്രിയും പകലൊക്കെ നല്ല ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്. ഫോണ് രാവിലെ എണീക്കുമ്പോൾ ചെവിയുടെ ഓരത്തന്നെ ആയിരിക്കും ഫോണ്. അതൊരു സാധ്യതയല്ലാന്നൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല കേട്ടോ. അതും ഒരു സാധ്യതയാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും വന്ന് എന്നും പറഞ്ഞിട്ടുണ്ട്. കൂടുതലും പാരമ്പര്യമാവാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇക്കാടെ ഫാമിലിയിൽ ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ അവരുടെ ഫാമിലിയിലൊക്കെ എഴുപത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആയിട്ടും നല്ല കമ്പിത്തുണ്ട് പോലെ നടക്കുന്നുണ്ട് കേട്ടോ, ഒരു കേടുമില്ല. ഇക്കാക്കാണ് ഈ മുപ്പത് വയസ്സായപ്പോഴേക്കും എങ്ങനെ ഒരു അസുഖം വന്നത്. പിന്നെ അത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഒന്നര വയസ്സായ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് അവിടെ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇന്നത് ഇന്ന പോലെ നടക്കുന്നു, അതെല്ലാം നമ്മൾ അനുഭവിച്ച് തീരും. അതൊക്കെയാണ്. അപ്പോ ഒരുപാട് പേര് ചോദിച്ച സംശയമാണ് ബ്രെയിൻ ട്യൂമർ എന്ന് പറയുമ്പോൾ വേഗം എല്ലാവരും ക്യാൻസർ ആണോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കലുണ്ട് കേട്ടോ. പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് ഒരുപാട് പേർക്ക് ഞാൻ മെസ്സേജ് ഒന്നും റീപ്ലൈ കൊടുക്കുന്നില്ല. ഇൻസ്റ്റയിൽ ആണെങ്കിലും റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് സമയമില്ല. വീട്ടിലെ കാര്യം, ഇക്കാടെ കാര്യം, ഹോസ്പിറ്റലിൽ, പിന്നെ എൻ്റേതായ ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങൾ, വീഡിയോ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ കഴിയണത് കുറച്ച് പേർക്കൊക്കെ ഞാൻ മെസ്സേജ് കണ്ട വേഗം റീപ്ലൈ കൊടുക്കും, ചിലർക്ക് പറ്റുന്നില്ല.
പിന്നെ ഒരുപാട് പേര് ഇതേ അസുഖം ബാധിച്ച ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ഏതാണ്ട് ഇക്കാന്റെ എന്റെ ചിറിയൊക്കെ എങ്ങനെയാണ് റിക്കവർ ആയത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഞാൻ വേഗം റീപ്ലൈ കൊടുക്കും. കാരണം ഞാൻ അനുഭവിച്ച വിഷമമാണ്. എനിക്ക് ഞാൻ ഇതുപോലെ ഇക്കാടെ അസുഖം വെച്ച് എനിക്ക് ആരാ എന്താ പറഞ്ഞു തരിക എന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട്. ആർക്കും അറിയാം എന്താന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയുള്ള മെസ്സേജൊക്കെ കാണുമ്പോൾ ഞാൻ വേഗം റീപ്ലൈ ഒക്കെ കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് പേരിക്കാതെ ഇതേ അസുഖം വെച്ചിട്ട് ഒരു അമ്മ, അമ്മയ്ക്ക് ഇപ്പോൾ മൂന്നാമതൊരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അവർ റേഡിയേഷൻ ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അവരും സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കം നിൽക്കുന്നവരാണ്. അപ്പോൾ റേഡിയേഷൻ പറയുമ്പോൾ അതൊന്നും സാധിക്കില്ല. പിന്നെ ഞാൻ കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ല, എന്തായിന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ക്യാൻസർ അല്ല, പക്ഷെ അതിൽ പെട്ട തന്നെയാണ്, ട്യൂമറാണ്. അക്കോസ്റ്റിക് ന്യൂറോമ എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അത് നമ്മുടെ ചെവിടെ ഈ ഞരമ്പിൽ ആണ് സ്റ്റാർട്ട് ചെയ്യുക. അവിടുന്ന് വളർന്ന് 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 ഇങ്ങോട്ട് വളർന്ന് വരും. നല്ല നമ്മുടെ മെയിൻ ഞരമ്പിൽ ടച്ച് ആവുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭാഗം തളർന്നു പോകുന്നത്. അങ്ങനെയാണെന്നാണ് പറച്ചില്. പറച്ചിലല്ല, അങ്ങനെയാണ്. അതിൽ തട്ടുമ്പോഴാണ് ഒരു ഭാഗം ഒരു സൈഡ് തളർന്നു പോകും. നമ്മുടെ രണ്ടാം പ്രാവശ്യം ഇക്കാക്ക് അറിയുമ്പോഴേക്കും ആ ട്യൂമർ നല്ല അളവ് തന്നെയായിരുന്നു കേട്ടോ, വലിയ അളവാണ്. അതുകൊണ്ട് രണ്ടാമത്തെ സർജറി ആയതുകൊണ്ട് ഇപ്പോഴും ഒരു ടു പോയിന്റ് ഫൈവ് ഇക്കാൻ്റെ തലയിലുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഇത്രയും ടെൻഷൻ. എല്ലാവർക്കും ഞാൻ ഈ അസുഖം ഇപ്പോൾ അറിഞ്ഞിട്ട് ഒരുപാട് പേരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഒരുപാട് പേരുമായിട്ട് സംസാരിച്ചതിൽ എൻ്റെ ഇക്കാക്കാണ് ഇപ്പോൾ തലയിൽ കുറച്ച് കൂടുതൽ അളവിൽ ട്യൂമർ നിൽക്കുന്നത്. അവർക്കൊക്കെ വൺ പോയിന്റ് ഫൈവ് അങ്ങനെയൊക്കെയാണ്, നമുക്ക് ടു പോയിന്റ് ഫൈവോളം ഉണ്ട്. രണ്ടാമത്തെ സർജറി ആയതുകൊണ്ട് മുഴുവനായിട്ട് എടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ എടുക്കാൻ ശ്രമിച്ചാൽ പിന്നെ ഭക്ഷണം വിഴുങ്ങാനുള്ള കഴിവ് അങ്ങനെയൊക്കെ നഷ്ടപ്പെടും. പിന്നെ ഇപ്പം എന്താ ചെയ്തിട്ട് എന്താ കാര്യം? അങ്ങനെയൊക്കെയാണ് അപ്പോൾ നമ്മുടെ അസുഖത്തിന്റെ കാര്യങ്ങൾ. പിന്നെ നിലവിൽ ഇക്കാക്ക് ടാബ്ലറ്റോ ഒന്നും തന്നെ, കണ്ണിൻ്റെയാണ് നമ്മൾ മരുന്ന് നമുക്ക് എക്സ്പെൻസും കാര്യങ്ങളും വരുന്നത് കണ്ണിനാണ്. ഈ അസുഖത്തിന് പറഞ്ഞിട്ട് നമ്മൾ അൽഹംദുലില്ലാ വേറെ മരുന്ന് മരുന്നില്ല, അതിന് കഴിക്കാൻ മാത്രം മരുന്നൊന്നുമില്ല. റേഡിയേഷൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു, അത് നിർത്തി. ഇനിയിപ്പോൾ നമ്മളിതാ അടുത്ത ആഴ്ച റേഡിയേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള ചെക്കപ്പിന് പോവുകയാണ്. ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഇനി എന്താ പറയുക ഡോക്ടർ, മരുന്നുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം നിലവിൽ മരുന്നൊന്നുമില്ല. നിലവിൽ ഇക്കാക്ക് അൽഹംദുലില്ലാ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാലൻസ് ഇഷ്യൂ ആണ് കുറച്ച് കൂടുതൽ, പിന്നെ ചെറിയ അതിൻ്റെ പ്രശ്നങ്ങളുമാണുള്ളൂ, വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത എം ആർ എ, അതിലാണ് നമുക്ക് അറിയുള്ളൂ ട്യൂമർ എന്താണ് ഏതാണ്. അപ്പോൾ എല്ലാവരുടെയും ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഞങ്ങളുടെ പതിനാലായിരം കടന്ന ഞങ്ങളുടെ കുടുംബം എല്ലാവരും, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരെയും പ്രാർത്ഥന എൻ്റെ ഇക്കാടെ കൂടെ വേണം. എൻ്റെ ഇക്കാടെ ആ ട്യൂമർ ഇനി അത് വളരാൻ സാധിക്കാതെ അതങ്ങനെ അവിടെ അതോടുകൂടി റേഡിയേഷൻ്റെ എഫക്റ്റ് അവിടെ തട്ടി അത് ചുങ്ങിപ്പോവട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യുക. പിന്നെ കുടുംബത്തിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും ആർക്കാണെങ്കിലും ഉറ്റവർക്ക് ഒരു അസുഖം വന്നാൽ പെട്ടെന്ന് നമ്മളങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? പറ്റില്ല. തള്ളിക്കളയാൻ എളുപ്പമാണ്, അതൊന്ന് നോക്കിയെടുത്ത് കൊണ്ടുവരാൻ വളരെ കഷ്ടം. അനുഭവിച്ചറിഞ്ഞവളാ ഞാൻ. നല്ല കഷ്ടാട്ടോ. ഏഹ് തള്ളിയാ കഴിഞ്ഞു, ആ ഇനി അത്രയേ ഉള്ളൂ, എനിക്ക് വയ്യ, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, ഞാനെന്ത് ചെയ്യും, ചിന്തിക്കാനും പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അതിന്റെ പിന്നാലെ നടക്കണതില്ലേ നല്ല കഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആരും തള്ളിക്കളയാതിരിക്കുക. എവിടെയെങ്കിലും ഒരു നൂറില് ഒരു പോയിന്റ്, ഒരു കടുക് മണി ഓളം ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ആ ചാൻസ് നമ്മൾ പോയിട്ട് നോക്കി രക്ഷപ്പെടുത്തിയെടുക്കണം. അത് ആരായാലും. അങ്ങനെ വേഗം പണം, പൈസ, കാശ്, സ്ഥലം, വീട് എന്ന് പറഞ്ഞിട്ടൊന്നും പെട്ടെന്നൊന്നും തള്ളിക്കളയരുത്. ഏ അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ആ കൂട്ടത്തിൽ ഒരാൾ പോയാൽ നമുക്ക് ഇനി ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. വേറെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ പടച്ചോൻ നമുക്ക് അതിനേക്കാളും വലുത് തരും. പക്ഷെ കൂട്ടത്തിലുള്ള ഒരാൾ പോയാ പോയത് തന്നെയാണ്. അതുപോലെ ഒരാളിനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ഇപ്പോൾ എനിക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ അടുത്ത് പരിചയപ്പെടാനും സംസാരിക്കാനുമായിട്ട് ഇന്ന് വരെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മണ്ണാർക്കാട്ടിൽ നിന്നാണ്. അപ്പോൾ എല്ലാവരോടും പറയാ, ഭർത്താക്കന്മാരെ ഒരു അധികമായി ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തടയിടുക. ഫോണിന് അതുപോലെ രാത്രി കിടക്കുമ്പോൾ ഒന്നും അധികം യൂസ് ചെയ്യാൻ അവർ അനുവദിക്കരുത്. എൻ്റെ അനുഭവം കൊണ്ട് പറയണേ. ഞാനിപ്പോൾ വല്ലാത്ത എന്താ പറയുക, ഇനി അങ്ങോട്ട് ജീവിതകാലം മുഴുക്കം എന്താ പറയുക, ഞങ്ങൾ വേദനിച്ച് തന്നെ ജീവിക്കണം. എത്ര ചിരിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ ചുറ്റിപ്പറ്റി വലിയൊരു വിഷമം ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതും കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ചിരിച്ച് കളിച്ച് മുന്നോട്ട് പോണത്. പിന്നെ നമുക്ക് വന്നു വന്നു പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗ് വന്നു വന്നു പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇരുന്ന് കരഞ്ഞ് ഇനി എന്ത് ഞാൻ ചെയ്യുന്നു പറഞ്ഞിട്ട് ഇരിക്കണേനേക്കാളും അതിൽ മീതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. ആ ഓട്ടത്തിലാണ് ഞങ്ങള്. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ കഥ കണ്ടോ, എല്ലാം കേട്ടിട്ടിരിക്കണ്. പാവല്ലേ എന്തൊക്കാ, എന്തൊക്കെ പാവാണ്. എന്താണാവോ പാവങ്ങൾക്ക് തന്നെ ഇങ്ങനെയൊക്കെ വരുള്ളൂ അല്ലേ? ഉം എല്ലാരും പറയും എൻ്റെ കാക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നു എന്ന് പറയുമ്പോ ഇക്കാൻ അറിയുന്ന എല്ലാവരും പറഞ്ഞ ഒരു വാക്കാണ്, അവനിക്കോ പാവങ്ങൾക്കേ വരുള്ളൂ, സാധുവിനെ വരുള്ളൂ. എത്ര പേര് എന്താ പറയാ കള്ളു കുടിച്ചിട്ടാണെങ്കിലും കഞ്ചാവ് അടിച്ചിട്ടാണെങ്കിലും എത്ര പേര് നടക്കുന്നുണ്ട്, ആർക്കും ഒരു പ്രശ്നമല്ല, പാവങ്ങൾക്കേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയലുണ്ട്. അപ്പൊ എന്തൊക്കെ പാവം തന്നെയാണ്, അത്രയ്ക്ക് പാവം. അപ്പൊ അത്രയ്ക്കില്ല കേട്ടോ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോ വരുന്നത്. എല്ലാവർക്കും ടാറ്റ ബൈ. വ്യൂസ് ഒക്കെ നല്ല കുറയുന്നുണ്ട് കേട്ടോ. മാക്സിമം ഒന്ന് കണ്ടോ, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോസിനൊരു ലൈക്ക് കൊടുക്കുക, വീഡിയോസിനൊരു കമന്റ് കൊടുക്കുക. അത്രയ്ക്കുള്ളൂ അത്രയ്ക്കുള്ളൂ. നിങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ നിങ്ങൾ ഞങ്ങളെ കൈവിടരുത്. വേറെ ആരുമില്ല കൂടെ, പടച്ച റബ്ബുണ്ട്, പിന്നെ കൂടെ കുറെ നിങ്ങളെ പോലുള്ള സന്മനസ്സുകൾ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും കൈവിടരുത്, കൂടെ ഉണ്ടാവണം, എന്തായാലും കൂടെ ഉണ്ടാവണം, മുന്നോട്ട് പോകണം. ഞങ്ങൾക്ക് ഇൻഷാല്ലാ അടുത്ത ആഴ്ചയിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഞാൻ ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. അടുത്ത ആഴ്ചയിൽ എന്തായാലും ഒരു ദിവസം കിട്ടും, ബുധനാഴ്ചക്ക് കിട്ടും പോലെ ഉണ്ട്. ഹോസ്പിറ്റലിൽ പോകണം.
അപ്പൊ എന്താ, ആ നാളെ വിഷു ആണല്ലേ. അപ്പൊ വിഷു ആഘോഷിക്കുന്ന എന്റെ കുടുംബത്തിലെ എല്ലാ സഹോദരങ്ങൾക്കും വിഷു വിഷു ആശംസകൾ.
ആശംസകൾ.
എന്റെയും ഇക്കാടെയും മക്കളില്ല, ഞങ്ങളുടെ വക എല്ലാവർക്കും വിഷു ആശംസകൾ കേട്ടോ. ടാറ്റാ.